പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Muhammad Mubarak master, Seed Trust Kerala Centre for Behavioural സയൻസിന് വേണ്ടി നിങ്ങളോട് ഏറ്റവും സുപ്രധാനമായ ഒരു വർത്തമാനം പങ്കുവയ്ക്കുകയാണ്. നിങ്ങൾ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളാണ്. സ്വാഭാവികമായും പരീക്ഷ എഴുതി പരീക്ഷയെ സ്വാധീനിക്കുന്ന മൂന്ന് ഘടകങ്ങൾ ഉണ്ടായിരുന്നു. ആ മൂന്ന് ഘടകങ്ങളെ ഗൗരവപരമായി നിങ്ങൾ കാണാത്തത് കൊണ്ടാണ് നിങ്ങളുടെ മാർക്ക് കുറഞ്ഞത്. പൊതുവെ നിങ്ങൾ സങ്കടപ്പെടുന്നു. യൂട്യൂബുകളിൽ ഒരുപാട് ആളുകൾ സങ്കടത്തോട് സങ്കടം, എല്ലാവരുടെയും കരച്ചിൽ ഒപ്പിയെടുക്കാൻ വേണ്ടി, ആശ്വസിപ്പിക്കാൻ വേണ്ടി ലോകം മുഴുവനും വരുന്നുണ്ട്. പക്ഷേ യഥാർത്ഥ പ്രശ്നത്തിൻ്റെ കാരണം ആരും അനലൈസ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് രസം. എന്താണ് സത്യത്തിൽ പരീക്ഷ? വളരെ ആഴത്തിൽ ചിന്തിക്കുക. 3 കൊല്ലം, 2 കൊല്ലം, 1 കൊല്ലം നിങ്ങൾ പഠിച്ചിട്ടുള്ള സംഗതികളെ ഓർത്തെടുത്ത് കോർത്തെടുത്ത് നൂതനമായ സന്ദർഭങ്ങളിൽ പ്രയോഗിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ എന്ന് പരിശോധിക്കലാണ് പരീക്ഷ. ആ പരീക്ഷ നിങ്ങൾ എന്തെങ്കിലും ഒരു സംഗതി, ഒരു 3 മണിക്കൂറിൻ്റെ ഒരു ചോദ്യപേപ്പർ കയ്യിൽ കിട്ടിയാൽ, 2 മണിക്കൂറിൻ്റെ ചോദ്യപേപ്പർ കയ്യിൽ കിട്ടിയാൽ പരീക്ഷ എഴുതുന്നവരെ എല്ലാവരെയും വിജയിപ്പിക്കണം എന്ന് ഒരു സിദ്ധാന്തവുമില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നു എങ്കിൽ അവർ സത്യത്തിൽ നമ്മെ ചതിക്കുകയാണ്, വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. സർട്ടിഫിക്കറ്റുകൾ പലപ്പോഴും നമ്മെ പ്രതിക്കൂട്ടിലാക്കും. നല്ല സ്കോർ സർട്ടിഫിക്കറ്റിലുണ്ട്, എനിക്കറിയാം ഇഷ്ടം പോലെ BTech കഴിഞ്ഞ കുട്ടികൾ, MSc computer science കഴിഞ്ഞ കുട്ടികൾ, പക്ഷേ അവർക്ക് കാര്യമാത്രം ഒരു ഇൻഫർമേഷനും ഉണ്ടാവില്ല. ഒരു കത്തെഴുതാനുള്ള ഒരു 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 അതിൻ്റെ ഒരു സ്ഥൈര്യം, സ്ഥിരമായ ധൈര്യമാണ് സ്ഥൈര്യം. ആ ഒരു സ്ഥൈര്യം അവരിലില്ല. നല്ല ഒരു കമ്മ്യൂണിക്കേഷൻ അവരിലില്ല. ഒരാളോട് എങ്ങനെ സംസാരിക്കണം എന്നുള്ളതില്ല. ഇതിനെല്ലാം കാരണം അവർക്ക് ഒരുപാട് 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 സ്കോർ ഉണ്ട്, പക്ഷേ ജ്ഞാനം നിർമ്മിക്കപ്പെട്ടിട്ടില്ല. ജ്ഞാനം ക്രിയേഷന് മാത്രമല്ല, അത് മറ്റൊരു സന്ദർഭത്തിൽ പ്രയോഗിക്കാനുള്ള ആ ഒരു അനുഭവം, എക്സ്പീരിയൻസ് അവർക്ക് കിട്ടിയിട്ടില്ല. ഞാൻ നീട്ടിവലിക്കുകയല്ല. പരീക്ഷ കൊണ്ട് ഉദ്ദേശിക്കുന്നത് IGNOU 3 കാര്യങ്ങളിലൂടെയാണ്. 3 കാര്യങ്ങളിലൂടെയാണ് നിങ്ങളുടെ സ്കോറുകൾ നിങ്ങൾ തിട്ടപ്പെടുത്തേണ്ടത്, നിജപ്പെടുത്തേണ്ടത്. ഒന്ന്, ടെക്സ്റ്റ് മെറ്റീരിയൽ കൃത്യമായി വായിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന മനോഹരമായ information. Check your progress, check your progress, check your progress. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇഗ്നോയെ മാത്രം മാറ്റി നിർത്തൂ, മറ്റ് ഏത് യൂണിവേഴ്സിറ്റിയാണ് നിങ്ങൾക്ക് ടെക്സ്റ്റ് മെറ്റീരിയൽ ഇത്രയും ആഴത്തിൽ നിങ്ങൾക്ക് ഫ്രീ ആയി തരുന്നത്? നിങ്ങൾ ലക്ഷങ്ങൾ മുതൽ മുടക്കി, ലക്ഷങ്ങൾ മുടക്കി ഓരോ കോഴ്സുകൾ ചെയ്യുന്നുണ്ടല്ലോ. ആരാണ് തരുന്നത്? IGNOU മാത്രമേ തരുന്നുള്ളൂ. അതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽ വിങ് വളരെ വലുതാണ്. ഓക്കെ, ആ സ്റ്റഡി മെറ്റീരിയലിലെ ഓരോ യൂണിറ്റിലും കൃത്യമായി അനലൈസ് ചെയ്യപ്പെടുന്നു. ഓരോ യൂണിറ്റിലും സബ് യൂണിറ്റുകൾ കഴിയുമ്പോൾ check your progress, check your progress. അതിലെ പ്രോഗ്രസ് എഴുതാൻ നിങ്ങൾ ചെക്ക് ചെയ്താൽ എഴുതാൻ വേണ്ടി സ്ഥലമടക്കം IGNOU നിങ്ങൾക്ക് ഫ്രീ ആയി അവിടെ ഡോട്ടഡ് ലൈനിട്ട് ആ പാരഗ്രാഫിനുള്ളിൽ ഒതുക്കാൻ വേണ്ടി നമ്മെ പരിശീലിപ്പിക്കുന്നു. പക്ഷെ ഒരിക്കലും ടെക്സ്റ്റ് കാണാത്ത, ഒരിക്കലും ഇത്തരത്തിലുള്ള പരീക്ഷകൾക്ക് വിധേയമാകാത്ത, ചെക്ക് your പ്രോഗ്രസ്സിൽ ഒരിക്കലും റിപ്പോർട്ട് ചെയ്യാത്ത, ഞാൻ വെല്ലുവിളിക്കുകയാണ്, എത്ര പേർ നിങ്ങളുടെ ഈ ടെക്സ്റ്റ് മെറ്റീരിയലിലെ ചെക്ക് your progress കൃത്യമായി നിങ്ങൾ എഴുതി മനസ്സിലാക്കിയിട്ടുണ്ട്? പ്രിയപ്പെട്ടവരെ, അത് സെൽഫ് ഇവാലുവേഷൻ എന്നുള്ള മൂല്യനിർണയത്തിൻ്റെ ഏറ്റവും പ്രധാനവും പ്രഥമവുമായ ഒരു ധർമ്മമാണ്, ഒരു സംഗതിയാണ്, ഒരു പ്രത്യേകതയാണ് എന്ന് മനസ്സിലാക്കുക. Self evaluation. അങ്ങനെ ക്ലാസ് മുറികൾക്കകത്തോ അല്ലാതെയോ സെൽഫ് ഇവാലുവേഷൻ നടത്തിയ നാലോ അഞ്ചോ കുട്ടികൾ പരസ്പരം അവരുടെ ടെക്സ്റ്റ് മെറ്റീരിയൽസ്, സ്റ്റഡി മെറ്റീരിയൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്ത് കോപ്പിയടിക്കാനല്ല, പക്ഷെ ബഹുഭൂരിപക്ഷം പേരും വിനിയോഗിക്കുന്നത് കോപ്പിയടിക്കാനാണ്. അപ്പൊ സ്വാഭാവികമായും എന്ത് ചെയ്യണം? ഓ, ഇങ്ങനെയൊക്കെ എഴുതാമല്ലേ, ഇങ്ങനെയുള്ള ഒരു പോയിന്റും കൂടി ഉണ്ടല്ലേ, ആ ഒരു മനോഹരമായ ഒരു സഹപാഠി, ഒരു നല്ല ഉത്തമ സുഹൃത്ത്, കോപ്പിയടിക്കാൻ സഹായിക്കുന്ന ഉത്തമ സുഹൃത്തല്ല, നീ പോയി കളിച്ചോ ഞാൻ എഴുതിത്തരാമെന്ന് കുറേ പെൺകുട്ടികൾ പറയുന്നത് എൻ്റെ അനുഭവത്തിൽ ഉണ്ട്. ആൺകുട്ടികളെ ഒന്ന് അവരുടെ ഒരു ഇംപ്രഷൻസ് കയ്യിൽ കിട്ടാനും അവരുടേതായിട്ടുള്ള കുറച്ച് സൗകര്യങ്ങളും അത്യാവശ്യം അവരുടേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം നടക്കാനും വേണ്ടിയിട്ട് ഞാൻ അടച്ചാക്ഷേപിക്കുകയല്ല. അങ്ങനെ ഒരു ജനറേഷനാണ് നമ്മുടെ കൈകളിൽ ഉള്ളത് എന്ന് മനസ്സിലാക്കുക. അത് കൂടാതെ ഈ ചെക്ക് your progress എല്ലാം കൂടാതെ അത് കഴിഞ്ഞതിന് ശേഷം ഓരോ കൊല്ലവും തുടക്കത്തിലേ IGNOU അസൈൻമെന്റ് നൽകിയിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ ഒരു റെഗുലർ ക്ലാസ്സുകളിൽ, ഒരു ട്രഡീഷണൽ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സിലെ ഫേസ് ടു ഫേസ് ക്ലാസ്സുകളിൽ ചെയ്യുമ്പോൾ അധ്യാപകൻ ഏതെങ്കിലും ഒരു പാഠഭാഗം ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കി ആ ഇന്നത് മുതൽ ഇന്നത് വരെ ഒരു അസൈൻമെന്റ് എഴുതി വരൂ എന്ന് നമ്മളോട് പറയുന്നു. പക്ഷേ IGNOU അങ്ങനെയല്ല. ഒരു വർഷം മുമ്പേ സൈറ്റിൽ ഓപ്പണായി ലോകം മുഴുവൻ കാണത്തക്ക രൂപത്തിൽ അസൈൻമെന്റ് ഇട്ട് കഴിഞ്ഞു. ആ അസൈൻമെന്റ് നേരത്തെ എന്തുകൊണ്ട് നിങ്ങൾ തെരഞ്ഞെടുത്തില്ല, പ്രിന്റ് എടുത്തില്ല, മനസ്സിലാക്കിയില്ല? ആ അസൈൻമെന്റിൽ പറയുന്ന പോയിന്റ്സുകൾ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ടെക്സ്റ്റ് മെറ്റീരിയലിന്റെ അകത്തുണ്ട്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. പക്ഷെ അങ്ങനെ മഹത്തായ കണ്ടെത്തൽ പഠനം, ഡിസ്കവറി ലേണിംഗ് നിങ്ങൾ എന്തുകൊണ്ട് നടത്തുന്നില്ല? പ്രസക്തമായ എൻ്റെ ഈ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം തന്നേ പറ്റൂ. നിങ്ങൾ വളരെ നല്ല ആത്മാർത്ഥതയുള്ള ഒരു വിദ്യാർത്ഥിയാണ് എങ്കിൽ, നിങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ പഠിക്കുന്നത് എങ്കിൽ എൻ്റെ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ തന്നേ പറ്റൂ. അപ്പോൾ ആഴത്തിൽ കണ്ടെത്താനുള്ളത് അസൈൻമെൻറ്റ് ആദ്യമേ IGNOU തരുന്നു. 6 മാസം മുമ്പ്, ഒരു കൊല്ലം മുമ്പ് നേരത്തെ തരുന്നു. നിർബന്ധമായും നിങ്ങളുടെ അസൈൻമെൻറ്റ് ഏത് സെഷൻ എന്ന് അതിൻ്റെ ടൈറ്റിലിൽ കൊടുക്കും. ജൂലൈ 21 ജാനുവരി 22 എന്നുള്ളതാണ് കറണ്ട് ഇപ്പോൾ നടക്കുന്ന സെഷനിലെ എഴുതേണ്ടത്. ജൂലൈ 21 ജാനുവരി 22. ഇപ്പോൾ ജൂലൈ 21 അഡ്മിഷൻ എടുത്തവർക്കുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ആ അസൈൻമെൻറ്റ് നേരത്തെ കണ്ടെത്തുകയും അത് കൃത്യമായി ഉത്തരമാക്കി കോർത്തിണക്കാനും അത് ക്ലിപ്തപ്പെടുത്താനും ചുരുക്കാനുമുള്ള ആ തൻ്റെ ഇടം ഒരു ആർജവം നിങ്ങളുടെ ഭാഗത്തിൽ നിന്ന് ഇല്ല. മറിച്ച് 55% കുട്ടികളും ചെയ്യുന്നത് ഡൽഹി ബേസ്ഡ് തട്ടിപ്പിന് ഇരയാവുകയാണ്. ഞാൻ അന്തസ്സോടുകൂടി തന്നെയാണ്, ആഭിജാത്യത്തോടു കൂടി തന്നെയാണ്, വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് തന്നെയാണ് നിങ്ങളോട് ചോദിക്കുന്നത്. നിങ്ങൾ ഇത്തരത്തിലുള്ള അസൈൻമെന്റ്, സോൾവ്ഡ് അസൈൻമെന്റിന്റെ പിന്നിൽ നിങ്ങൾ പോകുന്നില്ലേ? എത്രയോ ഹിന്ദി ഇംഗ്ലീഷ് ചാനലുകൾ നിങ്ങളെ വശീകരിക്കുന്നില്ലേ? അസൈൻമെന്റുകൾക്ക് ഞങ്ങൾ തരാം, സോൾവ്ഡ് അസൈൻമെന്റ്, ആരും ഒന്നും അറിയില്ല. നിങ്ങൾ ആര് വിചാരിച്ചു നിങ്ങൾക്ക് എന്തറിയാം? നിങ്ങൾ ഇപ്പോഴല്ലേ ഡിഗ്രി ചെയ്യുന്നുള്ളൂ, നിങ്ങൾ ഇപ്പോഴല്ലേ PG ചെയ്യുന്നുള്ളൂ. 20 കൊല്ലമായി വിദ്യാർത്ഥികളെ, 20 കൊല്ലം ഒരേ തരത്തിലുള്ള ഡിഗ്രി കുട്ടികളെ കൈകാര്യം ചെയ്തിട്ടുള്ള മഹാനുഭവന്മാരായ മെന്റേഴ്സ്, അധ്യാപകർ, ഗുരുനാഥന്മാർ ആ ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് പല തരത്തിലുള്ള റിഫ്രഷർ കോഴ്സും ഓറിയന്റേഷൻ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞിട്ടുള്ള ഒരു കൂട്ടം അധ്യാപകർ. അവർക്ക് ഒരു പോയിന്റ് കണ്ടാൽ കുട്ടികൾ എന്താണ് എഴുതിയിരിക്കുന്നത് എന്ന് വളരെ കൃത്യമായി മനസ്സിലാകും. നിങ്ങൾ പലപ്പോഴും കളിയാക്കുന്നു അധ്യാപകർ നൽകുന്ന മാർക്കിലൂടെ. ദയവ് ചെയ്ത് നിങ്ങളുടെ മാർക്കിനുള്ള എലിജിബിലിറ്റി അത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ എഴുതി പിടിപ്പിച്ചത് അത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. അധ്യാപകരുടെ മേലെ ദയവ് ചെയ്ത് നമ്മൾ കുതിര കയറരുത് എന്ന് തന്നെയാണ് പറയുന്നത്. ചിലർക്ക് വളരെ തിടുക്കമാണ്, അയ്യോ അസൈൻമെന്റ് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, അയ്യോ പണി വരുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ വ്യാജമായ പ്രചരണമാണ്. നിങ്ങൾ മനോഹരമായി എഴുതിയിട്ടുണ്ടോ? 90 മാർക്ക് 95 മാർക്ക് അസൈൻമെന്റിന് വാങ്ങിച്ച അധ്യാപകനാണ് ഞാൻ. ഞാൻ എന്നുള്ള ഒരു വിദ്യാർത്ഥി 90 മാർക്ക് 95 മാർക്ക് അസൈൻമെന്റിന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ സ്വന്തം അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്, വെറുതെ മറിഞ്ഞിരുന്നുകൊണ്ടുള്ള അനുഭവമല്ല. സോൾവ്ഡ് ഗൈഡിൽ ചില കുട്ടി അസൈൻമെന്റ് കൈകാര്യം ചെയ്യുമ്പോൾ ചിലർ 40 പേജൊക്കെ എഴുതിയിട്ടുണ്ടാവും, ചില കുട്ടി വെറും 10 പേജിൽ 5 പേജിൽ എഴുതിയിട്ടുണ്ടാവും. ഒരു എസ്സേ എഴുതണമെങ്കിൽ 300 വാക്ക്, 300 വാക്ക് എന്ന് പറയുമ്പോൾ 3 പേജ്. അങ്ങനെ 5 എസ്സേ എഴുതുമ്പോൾ സ്വാഭാവികമായും 15 പേജ് വന്നിരിക്കണം. ഷീറ്റല്ല, 15 പേജ്.
പിന്നെ ഷോർട്ട് ക്വസ്റ്റ്യൻസ് എല്ലാം കൂടി മിനിമം ഒരു 20 പേജ് അല്ലെങ്കിൽ ഒരു 15 ഷീറ്റ് എങ്കിലും ഉള്ള അസൈൻമെൻറ്റുകളാണോ നിങ്ങൾ സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്? സോൾവ്ഡ് അസൈൻമെൻറ്റ്സിൽ ഈ നിങ്ങളുടെ ജീവിതം കൊണ്ട് ഇങ്ങനെ നഷ്ടപ്പെടുത്തുന്നതിൻ്റെ ഗൗരവം ഒന്ന് ആലോചിച്ച് നോക്കുക. അതിനേക്കാൾ മനോഹരമാണ് ടേം എൻഡ് ഇവാലുവേഷൻ, മൂന്നാമത്തെ പ്രക്രിയ. പഠന പ്രക്രിയയുടെ നിങ്ങൾ എത്രത്തോളം അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ആഴത്തിൽ മനസ്സിലാക്കുന്ന മഹത്തായ പരിപാടിയാണ് ടേം എൻഡ് എക്സാമിനേഷൻ. എഴുത്തു പരീക്ഷ കഴിഞ്ഞ 20 കൊല്ലമായി, 15 കൊല്ലമായി, 25 കൊല്ലമായി അധ്യാപന മേഖലയിലുള്ള അധ്യാപകർ, PhD എല്ലാം ഉള്ള അധ്യാപകർ, നെറ്റ് എഴുതിയിട്ടുള്ള അധ്യാപകർ, റെഗുലർ അധ്യാപകർ, ഏതെങ്കിലും ഒരു പാരലൽ കോളേജിലെ അധ്യാപകനല്ല ഇഗ്നോയിലെ പേപ്പേഴ്സ് വാല്യൂ ചെയ്യുന്നത്. അത് കൃത്യമായി മനസ്സിലാക്കുക. PhD ഉള്ള അധ്യാപകരാണ്, അവർക്ക് അനുഭവങ്ങളുടെ കൂമ്പാരമാണ് അവരുടെ ജീവിതം തന്നെ. അങ്ങനെയുള്ള അധ്യാപകർ അവർ കൃത്യമായി നിങ്ങൾക്ക് വാല്യൂ തരുന്നു. ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ മനോഹരമായിട്ട് എഴുതിയിട്ടുണ്ടോ, 5 മാർക്ക് തരേണ്ട സ്ഥാനത്ത് 6 മാർക്ക് തരാനാണ് അധ്യാപകർക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. മനസ്സിലാക്കുക. ഒരു 20 കൊല്ലത്തോളം ഹയർ സെക്കൻഡറി മേഖലയിലെ പരീക്ഷ നടത്തിയിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. പരീക്ഷ മൂല്യനിർണയം നടത്തിയിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. മൂല്യനിർണയം ക്യാമ്പുകൾ, സെൻട്രലൈസ്ഡ് വാല്യുവേഷൻ ക്യാമ്പുകളിൽ നേരിട്ട് നടത്തിയിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റർ പദവിയിൽ വഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞങ്ങൾ മറ്റുള്ള അധ്യാപകർക്ക്, ഈ എക്സാമിനറായി വരുന്ന അധ്യാപകർക്ക് നൽകുന്ന വിശേഷം എന്ന് പറയുന്നത്, കുട്ടി വളരെ നന്നായിട്ട് എഴുതിയിട്ടുണ്ട് എങ്കിൽ അത് കാരണം കുട്ടിക്ക് സ്കോർ നഷ്ടപ്പെടേണ്ട, ഒരു മാർക്ക് കൂടുതൽ കൊടുത്തോളൂ എന്നൊക്കെ ഞങ്ങൾ നിർദ്ദേശിക്കാറുള്ളൂ. കാരണം കോമ്പറ്റീഷനാണ് ലോകം മുഴുവനും. അപ്പോൾ ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്ന ഒരു കുട്ടി ഇന്ത്യയിലെ പ്രശസ്തമായ ഡൽഹിയിലെ ഒരു സർവകലാശാലയിലെ കോമ്പറ്റീറ്റ് ചെയ്യുമ്പോൾ കേരളത്തിലെ കുട്ടി പലപ്പോഴും തഴയപ്പെടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെയുള്ള കുട്ടികളെല്ലാം കേരളത്തിൽ നിന്ന് പുറത്തേക്ക് ഡൽഹിയിലെല്ലാം എത്തുന്നത് ലോകം മുഴുവനും ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമടക്കം ഇടയ്ക്ക് പത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും നിങ്ങൾ മനസ്സിലാക്കുക, ഞങ്ങൾ അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് മാർക്കുകൾ കൂടുതൽ തരാനേ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷേ കണ്ടന്റിൽ എന്തെങ്കിലും വേണ്ടേ? എഴുതി പിടിപ്പിച്ചതിൽ എന്തെങ്കിലും വേണ്ടേ? വീണ്ടും ഞാൻ പറയുന്നു, സട്ടിയിൽ ഇരുന്നാൽ താൻ ആപ്പയിൽ വരും. കലത്തില് വെസൽസ്, ഒരു പാത്രത്തിൽ ഉണ്ടെങ്കിലേ കയ്യിൽ കൊണ്ട് സ്പൂൺ കൊണ്ട് നമ്മൾ എടുക്കാൻ കിട്ടുകയുള്ളൂ. നിങ്ങളുടെ അറിവ് എത്രത്തോളം തലച്ചോറിൽ നിങ്ങൾ സ്റ്റോക്ക് ചെയ്യ വച്ചിട്ടുണ്ടോ, ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കി വച്ചിട്ടുണ്ടോ, അത് അസൈൻമെൻറ്റിൻ്റെ രൂപത്തിൽ എഴുതി പിടിപ്പിച്ചാൽ മനോഹരമായ മാർക്ക് കിട്ടും. അതുപോലെ തന്നെ ടേം എൻഡ് എക്സാമിനേഷനിലൂടെ നിങ്ങൾ എഴുതി പിടിപ്പിച്ചാൽ മനോഹരമായ മാർക്ക് കിട്ടും.
ബ്രിഡ്ജിൽ നിൽക്കുന്ന കുട്ടികൾ 20 മാർക്ക് കിട്ടണം. ബ്രിഡ്ജിൽ നിൽക്കുന്ന കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ മാർക്ക് 19 വന്നിട്ടുണ്ടെങ്കിൽ അപ്പോഴും ഞങ്ങൾ 20 ആക്കാറുള്ളതാണ് സാധാരണഗതിയിൽ ചെയ്യുന്നത്. ആരും ആശങ്കപ്പെടേണ്ടതില്ല. ഏറ്റവും നല്ല റിസൾട്ട് നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ മനോഹരമായ ദിവസങ്ങൾ ഉണ്ടാകട്ടെ. പരീക്ഷ പാൽപ്പായസം പോലെ രുചിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എൻ്റെ വാക്കുകൾ കേട്ടതിന് 1000 നന്ദി. വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നു, നിങ്ങൾക്ക് മാർക്കുകൾ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരിപൂർണ ഉത്തരവാദി നിങ്ങൾ മാത്രമാണ്. mnotes subscribe ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. 1000 നന്ദി, നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. ജയ് ഹിന്ദ്.